ഹായ്, നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ റെസിപ്പി പച്ചമാങ്ങ കൊണ്ടുള്ളൊരു കറിയാണ് കേട്ടോ. ഒരു പച്ചമാങ്ങ കൊണ്ട് നമുക്ക് അടിപൊളിയായിട്ടുള്ളൊരു കറി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈ ഒരൊറ്റ കറി മാത്രം മതി കേട്ടോ ചോറൊക്കെ കഴിക്കാൻ. അതിലേക്ക് ഞാനിതാ ഒരു പച്ചമാങ്ങയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് ചെറിയ പീസസ് ആയിട്ട് മാറ്റി വെക്കണം. അധികം നേരിയ പീസാക്കരുത്, കുറച്ച് വലുപ്പം വേണം. പിന്നീട് അടുപ്പിലേക്ക് ഒരു പാൻ വയ്ക്കുന്നു. പാൻ ചൂടായി കഴിയുമ്പോൾ നമുക്കൊരു മൂന്നാല് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നീട് അതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കുക. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് പിന്നെ അതിലേക്ക് ചേർക്കേണ്ടത് കുറച്ച് ഉലുവയാണ് കേട്ടോ. ഒന്ന് നന്നായിട്ട് ഇളക്കി ചേർത്ത് ഉലുവയും കടുകൊക്കെ ഒന്ന് നന്നായിട്ട് പൊട്ടി വരണം. പിന്നീട് നമ്മൾ വറവിനേക്കായി ചേർക്കുന്നത് ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞതും കുറച്ച് ഇഞ്ചിയും കൂടി, ഇഞ്ചി ചെറിയ പീസസായിട്ട് അരിഞ്ഞതും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുകൂടി ചേർക്കുക. പിന്നീട് അതിലേക്ക് നമ്മൾ ചേർക്കുന്നത് കുറച്ച് കറിവേപ്പിലയാണ് കേട്ടോ. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ചേർക്കുക. പിന്നീട് നമ്മൾ പച്ചമാങ്ങ മുറിച്ച് വെച്ചത് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. പിന്നീട് അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മാങ്ങ വേവുന്നതിനാവശ്യമായ വെള്ളമാണ് കേട്ടോ. കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. മാങ്ങയ്ക്ക് അത്രയധികം വേവൊന്നുമില്ലല്ലോ, അതുകൊണ്ട് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. പിന്നീട് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നീട് ചേർക്കേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നു. പിന്നീട് ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ കൂടി ചേർത്ത് കൊടുക്കുന്നു. നമ്മൾ എരിവിനായിട്ട് കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ ചേർക്കുന്നത്. നന്നായിട്ട് ഇളക്കി ചേർക്കുക. ഇളക്കി ചേർത്തതിന് ശേഷം ഒന്ന് മൂടി വെച്ചിട്ട് നമ്മളൊന്ന് വേവിച്ചെടുക്കണം. ആ ഒരു സമയം കൊണ്ട് നമുക്കതിലേക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കണം. അരപ്പ് തയ്യാറാക്കാൻ വേണ്ടി ഞാൻ ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് ജീരകം ചേർത്ത് കൊടുക്കുന്നു. പിന്നീട് അരപ്പിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് കശുവണ്ടിയാണ് കേട്ടോ. അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കുന്നു. കാരണം നല്ലൊരു ഗ്രേവിക്ക് നല്ലൊരു തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒരു മൂന്നാല് ചെറിയ ഉള്ളി കൂടി ചേർത്ത് കൊടുക്കുന്നു. പിന്നീട് രണ്ട് രണ്ടോ മൂന്നോ ഇല്ലി നമ്മൾ വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചിട്ട് മാറ്റി വയ്ക്കണം. ഞാൻ റെഡിയായിട്ട് അരച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മളുടെ മാങ്ങയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് മാങ്ങ വെന്തോ എന്ന് ഇടയ്ക്കൊന്ന് എടുത്ത് തൊട്ട് നോക്കാം. അധികം വേവൊന്നും മാങ്ങയ്ക്കില്ലാത്തത് കൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. ഇനി നമ്മളതിലേക്ക് നമ്മൾ അരപ്പ് ചേർത്ത് കൊടുക്കുക. അധികം വെള്ളം ഒഴിക്കരുത് കേട്ടോ. അധികം വെള്ളം ഒഴിച്ചാൽ അര ഗ്രേവിയുടെ കട്ടി കുറഞ്ഞു പോകും. അതുകൊണ്ട് തന്നെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ചേർക്കുക.
മിക്സ് ആകുമ്പോൾ തന്നെ നല്ലൊരു കുറുകിയ ചാറോട് കൂടിയിട്ടാണ് കേട്ടോ ഉണ്ടാവുക. ചാറ് കുറച്ചൊന്ന് കട്ടി കുറയ്ക്കണമെങ്കിൽ കുറച്ച് വെള്ളം കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാൻ പറ്റും. നല്ല തിക്ക് ഗ്രേവിയോട് കൂടിയിട്ടുള്ള കറിയാണ്. വേറെ ഒന്നും നമ്മൾ ചേർത്തിട്ടില്ല. എന്നാലും വെറും കുറച്ച് മാങ്ങ കഷ്ണങ്ങളാണ് ഇട്ടതെങ്കിലും വളരെ നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയോട് കൂടിയിട്ടുള്ള ഒരു കറിയാണ് നമുക്ക് കിട്ടുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. അധികം ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ തന്നെ വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു സ്പെഷ്യലായിട്ടുള്ള വെറൈറ്റി കറി കൂടിയാണ് ഇത് കേട്ടോ. ഇനി നമ്മൾ കുറച്ച് കറിവേപ്പില കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റുകളൊക്കെ ഇടാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.